എന്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂലോട്ട് സ്വാഗതം. അങ്ങനെ ശ്രുതി ആദിയുടെ അടുത്ത് പറയാണ്, ഞാനാണ് നിന്റെ അമ്മ എന്ന്. ഇത് കേട്ട് ആദി ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഇത്രയും നാള് ആദിയുടെ അടുത്ത് മറച്ചു വെച്ച ആ സത്യം ശ്രുതി ആദിയോട് പറയുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാം. ആദിയുടെ കണ്ണിന് പരുക്കുണ്ടായിരിക്കും. വണ്ടി ഇടിച്ചു വീണ് കല്ലിന് മുകളിലോട്ട് വീണാണ് ആദിയുടെ കണ്ണിന് പരിക്ക് പറ്റുക. ഇതറിഞ്ഞ് ശ്രുതി ഓടിയെത്തുന്നുണ്ട്. ഈ സമയത്ത് സച്ചിയും രേവതിയും അവിടെ കാണും. സച്ചി രേവതിയെ ഡോക്ടറെ കാണിക്കാനായിട്ടായിരിക്കും ഹോസ്പിറ്റലിലോട്ട് എത്തുന്നത്. എന്നാ രേവതിയും സച്ചിയും ഹോസ്പിറ്റലിലുള്ളപ്പോ ശ്രുതിക്ക് വന്ന് കാണാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ശ്രുതിയുടെ ഹോം സെന്ററിൽ നിന്ന് കുറച്ച് കെറ്റിൽസ് എടുക്കുന്നുണ്ട്. അവർക്കത് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അങ്ങനെ കടയുടെ പ്രൊമോഷനായിട്ട് ഹോസ്പിറ്റലുകളിൽ ഈ കെറ്റിൽ കൊടുക്കുകയാണ്. അതിനായിട്ടായിരിക്കും ശ്രുതി ഹോസ്പിറ്റലിലോട്ട് എത്തുന്നത്. സച്ചിയും രേവതിയും കാണുകയാണെങ്കിൽ ഇക്കാര്യം പറയാലോ എന്ന് കരുതിയിട്ടാണ് ഈ കെറ്റിലുമായിട്ട് അങ്ങോട്ട് ചെല്ലുന്നത്. അങ്ങനെ ഇക്കാര്യം പറയുന്നുണ്ട് സച്ചിയെയും രേവതിയെയും കാണുമ്പോ. അപ്പൊ അവർക്ക് വലിയ സംശയങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആദ്യം കയറി കാണുകയാണ്. ഭക്ഷണം മേടിക്കാനായിട്ട് ക്യാൻറ്റീനിലോട്ട് പോകുന്നുണ്ട് സച്ചിയും രേവതിയും. ഈ സമയത്ത് ഓടി വന്ന് ആദ്യം കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്താ മോനെ, എന്താ പറ്റിയത്? അമ്മ ശ്രദ്ധിക്കാത്ത കാരണല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? എന്താ കല്യാണി നീ പറയുന്നേ? ഞാൻ ശ്രദ്ധിക്കാത്തോണ്ടൊന്നും അല്ല, അവൻ സ്ഥിരമായിട്ട് കളിക്കുന്ന പോലെ കളിക്കാൻ പോയതാ. പക്ഷേ ഇങ്ങനെ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ലല്ലോ. എന്നിട്ട് അമ്മ എന്താ എന്നെ വിളിക്കാഞ്ഞേ? ആ സമയത്ത് നാട്ടിലുള്ള ഹോസ്പിറ്റലാ കാണിച്ചത്. നിന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ടാ നിന്നെ വിളിക്കാഞ്ഞേ. പിന്നെ ഇങ്ങോട്ട് വന്ന സമയത്ത് ഞാൻ നിന്നെ വിളിച്ചു. ഈ സച്ചി രേവതിയെയും നിങ്ങൾ വിളിച്ചു വരുത്തിയതാണോ ഇങ്ങോട്ട്? എന്താ കല്യാണി നീ പറയുന്നേ? ഞാൻ എന്തിനാ അവരെ വിളിച്ചു വരുത്തുന്നേ? അവര് ഞാൻ വന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. രേവതിക്ക് പനിയായ കാരണം കാണിക്കാനായിട്ട് വന്നതാ. ഞാൻ അവരെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ടൊന്നുമില്ല. അമ്മ ഒരു കാര്യം ചെയ്യ്, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലോട്ട് പോവാൻ നോക്ക്. ഡോക്ടർ വന്ന് വിവരം പറയാതെ എങ്ങനെ കല്യാണി ഇവിടെ നിന്ന് പോവാ? ഇവന്റെ കണ്ണിന്റെ കാര്യമൊന്നും ഇതുവരെ നേരം പോലെ ഡോക്ടർ വന്ന് പറഞ്ഞിട്ടില്ല. ഡോക്ടർ വിവരം പറഞ്ഞു കഴിഞ്ഞാ അമ്മ എന്നെ വിളിക്കണം. ഞാനെന്തായാലും ഇപ്പൊ ഇറങ്ങാ. ഒരുപാട് നേരം ഇവിടെ നിന്ന് കഴിഞ്ഞാ സച്ചിക്ക് രേവതിക്കും അതൊരു സംശയമായിരിക്കും. അങ്ങനെ ശ്രുതി അവിടെ നിന്നങ്ങ് പോവാണ്. അങ്ങനെ പോകുന്ന വഴിയില് സച്ചിയെയും രേവതിയെയും കാണുന്നുണ്ട്. അപ്പോ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? രേവതിക്ക് പനിയല്ലേ, നിങ്ങൾ വീട്ടിലോട്ട് പൊക്കൂടെ? അത് പിന്നെ ശ്രുതി, അവർക്ക് വേറെ ആരുമില്ല, ഒരു മോള് മാത്രമേ ഉള്ളൂ. അവളാണെങ്കിൽ വിദേശത്താണ്. അതുകൊണ്ട് ഞങ്ങൾ മാത്രമേ ഇപ്പൊ അവർക്കുള്ളൂ. അവർക്ക് കൂട്ടായിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ വേണ്ടേ? നീ പൊക്കോ എന്ന് ശ്രുതിയുടെ അടുത്ത് രേവതി പറയുന്നുണ്ട്. എന്നാലും ആർക്കാനും വേണ്ടിയിട്ട് നിങ്ങളെന്തിനാ ഇങ്ങനെയൊക്കെ നിൽക്കുന്നേ എന്നൊക്കെ ശ്രുതി ചോദിക്കാണ്. ആരുമില്ലാത്തവർക്ക് ആരെങ്കിലൊക്കെ ഉണ്ടാവുമെന്ന് നീ കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാ അവർക്കൊരു മകളുണ്ട്, ഉള്ളതും ഇല്ലാത്തതും കണക്കാണെന്ന് സച്ചി പറയുന്നുണ്ട്. അവളെ ജോലിക്കാണെന്ന് പറഞ്ഞ് വിദേശത്ത് പോയിരിക്കാ. ഈ വയ്യാത്ത അമ്മയെയും ഈ ഇത്തിരിയില്ലാത്ത കുഞ്ഞിനെയും ഇവിടെ ഇട്ടിട്ടാ അവള് പോയിരിക്കുന്നേ. ഈ ലോകത്ത് ഇങ്ങനെയും കുറെ പെണ്ണുങ്ങളുണ്ടെന്ന് സച്ചി പറയാണ്. ഇത് കേട്ട് ദേഷ്യത്തോടു കൂടി ശ്രുതി നിൽക്കുന്നുണ്ട്.
അല്ല ശ്രുതി, നിന്റെ അടുത്ത് അവരെ മോളെ കാര്യം എന്തെങ്കിലും പറഞ്ഞോ? ഏയ്, എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല. കുഞ്ഞിന് വയ്യാതായ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചു, അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പോവാണ്. എന്തൊക്കെയോ സംശയങ്ങള് രേവതിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഉള്ളിലോട്ട് പോകുന്ന സമയത്ത് ഡോക്ടർ വരുന്നുണ്ടായിരിക്കും ആദിയുടെ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട്. ഡോക്ടർ പറയുന്നുണ്ട്, ഇപ്പൊ ആദിക്ക് കുഴപ്പമൊന്നുമില്ല, കണ്ണിന്റെ കെട്ട് ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് അഴിക്കാം, അതുവരെ കണ്ണിന്റെ കെട്ടൊന്നും അഴിക്കണ്ട. ഡോക്ടറെ, ഇനി ആദിക്ക് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരിക്കില്ലല്ലോ, കെട്ടഴിക്കുമ്പോ കാഴ്ച ഉണ്ടായിരിക്കില്ലേ? അതൊന്നും പേടിക്കണ്ട, ചെറിയൊരു മുറിവേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഡോക്ടർ പറയുന്നു. പിന്നീടായിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യുന്നതിന്റെ പകരം നാല് ദിവസം വരെ ഇവിടെ നിൽക്കുന്നതാണ് നല്ലത്. ഇവിടെ വല്ല ബന്ധുക്കളും ഉണ്ടെങ്കിൽ ബന്ധു വീട്ടിൽ നിന്നോളൂ, എന്നിട്ട് നാലാമത്തെ ദിവസം വന്നാ മതിയെന്ന് ഡോക്ടർ പറയാണ്. ആദ്യയുടെ വിവരം പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് നേഴ്സ് വന്നിട്ട് ബില്ല് തരുന്നുണ്ട്. നിങ്ങൾക്ക് ഇന്ന് തന്നെ ഡിസ്ചാർജ് ആണ്, നാലാമത്തെ ദിവസം വന്നാ മതിയെന്നും പറഞ്ഞ് ബില്ല് സച്ചിയുടെ കയ്യിലാവും കൊടുക്കുന്നുണ്ടായിരിക്കാ. പെട്ടെന്ന് തന്നെ വിമലാന്റി പറയുന്നുണ്ട്, മോനെ സച്ചി ഇങ്ങ് തന്നേക്ക്, ഞാൻ അടച്ചോളാം. എന്താ അമ്മേ, അമ്മ എന്തിനാ ഞങ്ങൾ അന്യനായിട്ട് കാണുന്നേ, ഇത് ചെറിയ ബില്ലാ, ഞാൻ അടച്ചോളാം എന്നും പറഞ്ഞ് സച്ചി ബില്ലടയ്ക്കാനായിട്ട് പോവാണ്. അങ്ങനെ ആദിയുടെ അടുത്ത് രേവതി ഇങ്ങനെ ഇരുന്ന്, ആദി മോന് വിഷമിക്കണ്ട കേട്ടോ, കണ്ണിന്റെ കെട്ടൊക്കെ പെട്ടെന്ന് അഴിക്കും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. കല്യാണിയോട് വിവരം പറയണ്ടേന്നും പറഞ്ഞ് രേവതി ഞാനിപ്പോ വരാമെന്നും പറഞ്ഞ് ഫോൺ എടുത്ത് വിമലാന്റി പുറത്തോട്ട് പോവാണ്. എന്നിട്ട് ശ്രുതിയെ വിളിക്കുകയാണ്. അമ്മേ, ഡോക്ടർ എന്താ പറഞ്ഞത്? അത് പിന്നെ ഇന്ന് വീട്ടിലോട്ട് പൊക്കോളാനാ പറഞ്ഞ്, ഡിസ്ചാർജ് ചെയ്ത് തന്നിട്ടുണ്ട്. എന്നാ നിങ്ങൾ വേഗം നാട്ടിലോട്ട് പൊക്കോളൂ, നാല് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഡോക്ടറെ കാണിക്കാനായിട്ട് ഇങ്ങോട്ട് വരണം, കണ്ണിന്റെ കെട്ടഴിക്കാനായിട്ട്. എന്നാ അമ്മ ഒരു കാര്യം ചെയ്യ്, നാല് ദിവസത്തിന് ഹോസ്പിറ്റലിൽ ഒരു റൂം എടുക്ക്, അവിടെ തന്നെ നിന്നാ മതി, നാട്ടിലോട്ട് പോകണ്ട. അങ്ങനെ ശരിയെന്നും പറഞ്ഞ് വിമലാന്റി ഫോൺ കട്ട് ചെയ്യാണ്. സച്ചി ബില്ലും അടച്ച് വരികയാണ്. അങ്ങനെ വിമലാന്റിയോട് പറയുന്നുണ്ട്, ആന്റി എന്തായാലും ഇവിടെ നിൽക്കണ്ട, ഞങ്ങളുടെ കൂടെ വീട്ടിലോട്ട് വന്നോളൂ. ഇത് കേട്ട് വിമലാന്റി ഞെട്ടുന്നുണ്ട്. അയ്യോ സച്ചി, അതൊന്നും വേണ്ട, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, വേണ്ട. എന്ത് ബുദ്ധിമുട്ടാ ആന്റി, ആന്റി ഞങ്ങളുടെ കൂടെ വരുന്നോണ്ട് ഒരു കുഴപ്പമില്ല, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. ഈ ഹോസ്പിറ്റലിൽ ഒരു റൂം എടുത്തു കഴിഞ്ഞാൽ നാലാമത്തെ ദിവസം ഇവിടുന്ന് കെട്ടുവഴിച്ച് ഞങ്ങൾക്ക് നാട്ടിലോട്ട് പോവാലോ. എന്തിനാ ആന്റി റിസ്ക് എടുക്കുന്നത്? ഈ ഒരു സാഹചര്യത്തില് ആദിക്ക് ഇങ്ങനെ ഒരു സ്ഥലത്ത് കിടക്കുന്നത് അത്ര നല്ലതല്ല, അതിൽ നല്ലത് ഞങ്ങളുടെ കൂടെ വീട്ടിലോട്ട് വരുന്നതല്ലേ. അങ്ങനെ രേവതിയും പറയുന്നുണ്ട്, എന്തിനാ വിമലാന്റി ഇവിടെ നിൽക്കുന്നേ, ഞങ്ങളുടെ കൂടെ വീട്ടിലോട്ട് വാ. അതല്ല മോനെ, അവിടെ വന്നു കഴിഞ്ഞാ നിങ്ങളുടെ അമ്മ അമ്മയെ പേടിച്ചാണോ വിമലാന്റി അങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞേ? അതൊന്നും വിമലാന്റി പേടിക്കണ്ട, എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞോളാം എന്ന് സച്ചി പറയാണ്. വേണ്ട മോനെ വേണ്ട എന്ന് ഒരുപാട് തവണ പറയുമ്പോഴും സച്ചിയാണെങ്കിൽ ആദ്യമായി എടുത്ത് അങ്ങ് പോകുന്നുണ്ട്. കൂടെ ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് രേവതിയും പോവാണ്. വാ ആന്റി, ആന്റി ഞങ്ങളെ കൂടെ വാ എന്നും പറഞ്ഞ് മനസ്സിലാ മനസ്സോട് കൂടി വിമലാന്റി അവരെ കൂടെ പോവാണ്. ഈ കാര്യം ശ്രുതിയോട് പറയാനായിട്ട് ഒരു സാഹചര്യവും വിമലാന്റിക്ക് ഉണ്ടായിരിക്കില്ല. കൂടെ തന്നെ സച്ചിയും രേവതിയും ഉണ്ടല്ലോ, കാറിലായിരിക്കും നേരെ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നത്. പോണ വഴിക്കില്ലെന്ന് വിളിച്ചു പറയാനും പറ്റില്ല. ശ്രുതിയാണെങ്കിൽ വീട്ടിലാകെ ടെൻഷനിൽ നിൽക്കായിരിക്കും. ഇതുവരെ രേവതിയെയും സച്ചിയെയും കണ്ടില്ലല്ലോ, ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചിന്തിച്ച് ആകെ ടെൻഷനിലായിരിക്കും ശ്രുതി നിൽക്കുന്നത്.
അങ്ങനെയായിരിക്കും രേവതി കയറി വരുന്നത്. ആ, ഇനിയിപ്പോ രേവതിയോട് കാര്യങ്ങളെല്ലാം ചോദിക്കാം. ഓടിപ്പോയി ചോദിച്ചാ അവള് സംശയിക്കോ എന്ന് ശ്രുതി ചിന്തിക്കുകയാണ്. എന്നാ രേവതിയെ കാണുമ്പോ ചന്ദ്ര അങ്ങ് ചെല്ലുന്നുണ്ട്. നീ രാവിലെ പോയതല്ലേ, ഒരു പണി ഈ വീട്ടിൽ നടന്നിട്ടില്ല. ചന്ദ്രേ, അവര് ഹോസ്പിറ്റലിലോട്ട് പോയതല്ലേ, അവൾക്ക് വയ്യ എന്ന് നിനക്ക് അറിയുന്നതല്ലേ, പിന്നെ വീണ്ടും നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? വയ്യാന്ന് കരുതിയിട്ട് രാവിലെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഈ നേരത്താണോ വരിക? എന്തെങ്കിലും കാര്യമില്ലാതെ ഇങ്ങനെയൊന്നും രേവതി ചെയ്യില്ല. അങ്ങനെ രവി ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ എന്താ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല മോളെ, സച്ചി എവിടെയെന്ന് രവി ചോദിക്കുമ്പോ സച്ചിയേട്ടൻ വരുന്നുണ്ടെന്ന് പറയാണ്. അങ്ങനെ ആദ്യം എടുത്ത് സച്ചി വരുമ്പോ ശ്രുതി അങ്ങ് ഞെട്ടുന്നുണ്ട്. അങ്ങനെ സുധിയും ശ്രീകാന്തും വർഷയും ഒക്കെ റൂമിൽ നിന്ന് വരികയാണ്. ശ്രീകാന്ത് ചെന്ന് സച്ചിയോട് ചോദിക്കുന്നുണ്ട്, ഏട്ടാ ഇത് ആദ്യല്ലേ, ആദിക്ക് എന്ത് പറ്റി, എന്താ കുഞ്ഞിന്റെ കണ്ണിന്, ആദിയുടെ അമ്മമ്മ എവിടെ, ആദി മാത്രമേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കുമ്പോ വിമല ആന്റിയും വരികയാണ്. ഇത് കണ്ട് ചന്ദ്രയ്ക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ഇവരെ കൂട്ടി എന്തിനാ ഇങ്ങോട്ട് വന്നേന്നായിരിക്കും ചന്ദ്രയുടെ മനസ്സില്. എന്താ സച്ചി, എന്താ കാര്യം, എന്താ ഇവർക്ക് പറ്റിയെന്ന് അച്ഛൻ ചോദിക്കുമ്പോ സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടതാ, ആദ്യം ആരോ വണ്ടി ഇടിച്ച് കല്ലിലോട്ട് വീണതാ, കണ്ണിന് നല്ല പരുക്കുണ്ട്. ആന്റിയും ആദിയും തനിച്ചായ കാരണം ഞങ്ങളാ ഇത്രയും നേരം അവർക്ക് കൂട്ടായിരുന്നത്. പിന്നെ ഡോക്ടർ പറഞ്ഞത് നാല് ദിവസം കഴിഞ്ഞിട്ടേ കണ്ണിന്റെ കെട്ടഴിക്കാൻ പറ്റൂ എന്നാ. അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇവർക്ക് വേറെ എങ്ങോട്ടും പോവാനുള്ള സ്ഥലമില്ലല്ലോ. പിന്നെ നാട്ടിലോട്ട് പോയാ തിരികെ ഇങ്ങോട്ട് വരാൻ വലിയ ബുദ്ധിമുട്ടാ. എത്ര യാത്രയൊന്നും ചെയ്യണ്ട എന്നാ ഡോക്ടറും പറഞ്ഞത്. അത് കാരണാ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന് സച്ചി പറയുമ്പോ പെട്ടെന്ന് തന്നെ ചന്ദ്ര ചാടി കളിച്ചങ്ങ് ചെല്ലുന്നുണ്ട്. എന്താടാ ഇത് സത്രാണോ ഇവരെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ? അല്ലെങ്കിൽ ഇവിടെ റൂമിനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാ, എന്നിട്ട് ഇവരെ കൊണ്ടുവന്ന് നീ എവിടെ കിടത്താനാ? അച്ഛാ അമ്മയോടൊന്ന് വായടയ്ക്കാൻ പറയുന്നുണ്ടോ? ഇങ്ങനൊരു സാഹചര്യത്തില് ഇവർക്ക് എങ്ങോട്ട് പോകാനും വഴിയില്ല, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന്. ചന്ദ്രേ നീ ഒന്ന് മിണ്ടാതിരിക്കുക, എല്ലാവർക്കും ഇതുപോലുള്ള സാഹചര്യമൊക്കെ ഉണ്ടായിരിക്കും. ഇത് കേട്ട് ശ്രുതിയും പറയുന്നുണ്ട്, ആന്റി ആന്റി എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നീയും കൂടെ എന്താ ശ്രുതി ഇങ്ങനെ പറയുന്നേ? ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നിനക്ക് അറിയുന്നല്ലേ, നീ എന്തിനാ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നേ? അങ്ങനെ ശ്രുതി വന്ന് പറയുന്നുണ്ട്, അമ്മേ അവരിവിടെ നിന്നോട്ടെ, ഞാനെന്ന് ശ്രുതിയെ തെരഞ്ഞ് ആന്റിയുടെ വീട്ടിലോട്ട് പോയപ്പോ എന്നെ നല്ല രീതിയിലാ ആന്റി പറഞ്ഞ് സമാധാനിപ്പിച്ച് ഇങ്ങോട്ട് വിട്ടത്. നല്ല സ്നേഹമുള്ള ആന്റിയാ, അവരിവിടെ നിന്നോട്ടെ, നാല് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ എന്ന് ശ്രുതിയും പറയാണ്. ശ്രുതി ഇങ്ങനെ പറയുമെന്ന് ചന്ദ്ര ഒരിക്കലും വിചാരിക്കുന്നില്ല കേട്ടോ. എന്നാ അതേപോലെ തന്നെയായിരിക്കും ശ്രീകാന്തും പറയുന്നത്. എന്താ അമ്മേ ഇങ്ങനെയൊക്കെയുള്ള സമയത്തല്ലേ നമ്മൾ ഒരാളെ സഹായിക്കുക, അവരോട് നിൽക്കട്ടെ എന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുമ്പോ ചന്ദ്രയ്ക്ക് സമ്മതിക്കാതിരിക്കാൻ വഴിയുണ്ടായിരിക്കില്ല. എന്ത് പറഞ്ഞാലും ശ്രുതിയുടെ മോനല്ലേ, അതുകൊണ്ട് തന്നെ ശ്രുതി വന്ന് പറയുന്നുണ്ട്, ആദിയെ എന്റെ റൂമിൽ കൊണ്ടുപോയി കിടത്തിക്കൊള്ളാൻ. ഇത് കേട്ട് ആകെ ദേഷ്യത്തിലായിരിക്കും ശ്രുതി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ശ്രുതി ക്ഷമിക്കും, റൂം വിട്ടുകൊടുക്കാൻ ശ്രുതിയെ കൊണ്ട് പറ്റില്ല. ശ്രുതിയുടെ അടുത്ത് ചെന്ന് ശ്രുതി പറയുന്നുണ്ട്, നീ എന്തിനാ റൂം കൊടുക്കുന്നേ, റൂമൊന്നും കൊടുക്കണ്ട. എന്താ ശ്രുതി നീ തന്നെയല്ലേ പറഞ്ഞത് അവരിവിടെ നിന്നോളാൻ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നേ?
ഞങ്ങൾക്ക് സമ്മതം, ഞങ്ങളുടെ റൂമില് ആദിയെ കിടത്തിക്കൊള്ളാനായിട്ട് സച്ചിയോട് പറയാണ്. സച്ചി അങ്ങനെ ആദിയെ കൊണ്ടുപോയി കിടത്തുന്നുണ്ട്. എന്നാ വിമലാന്റി ഈ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞ് ശ്രുതിക്ക് വല്ല പ്രശ്നം ഉണ്ടാവുമെന്നൊക്കെ ഓർത്ത് ആകെ ടെൻഷനിലായിരിക്കും. അമ്മയോട് ഒരക്ഷരം പോലും മിണ്ടാതെയായിരിക്കും ശ്രുതി നിൽക്കുന്നുണ്ടായിരിക്കുക. നാണുണ്ടോ നിങ്ങൾക്ക് ഇവിടെ വന്ന് താമസിക്കാൻ? ആ ചെക്കന്റെ അച്ഛനാരാ അമ്മയാരാ എന്നൊന്നും അറിയില്ല, എങ്ങനെ ഉണ്ടായതാണെന്നാവോ എന്നൊക്കെ പറയുമ്പോ ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട്. ആന്റി എന്തൊക്കെയാ സംസാരിക്കുന്നതെന്ന് ഉറക്കെ പറയാണ്. എന്താ ശ്രുതി, നിനക്കെന്താ ഇത്ര ദേഷ്യം? അല്ല ആന്റി ഇങ്ങനൊന്നും സംസാരിക്കുന്നത് മോശല്ലേ, അവര് പൊക്കോട്ടെ എന്നും പറഞ്ഞ് വിമല ആന്റിയെ റൂമിലോട്ട് പറഞ്ഞു വിടുകയാണ് ശ്രുതി. ഹാ, എന്തായാലും നീയും അവർക്ക് സപ്പോർട്ടാണല്ലോ, അല്ലെങ്കിൽ നീ ആയിട്ട് എന്തിനാ റൂം കൊടുത്തത്? അവരെവിടെയാ കിടന്നോട്ടെ എന്ന് കരുതിയാ പോരെ. അങ്ങനെയല്ല ആന്റി, പാവം കുട്ടി എന്ത് പഠിച്ചു എന്നൊക്കെ ശ്രുതി പറയാണ്. ഇതും പറഞ്ഞ് ചന്ദ്ര അങ്ങ് പോകുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ സ്വന്തം കുഞ്ഞിനെ കുറിച്ച് ചന്ദ്ര ഇങ്ങനെയൊക്കെ പറയുമ്പോൾ വല്ലാത്ത വിഷമത്തിലായിരിക്കും. ഇനി സത്യങ്ങളെല്ലാം ഇവിടെയുള്ളവര് ആദ്യ വഴി അറിയോ, വിമലാന്റി പറയോ എന്നൊക്കെ ഓർത്ത് ആകെ ടെൻഷനിലുമായിരിക്കും ശ്രുതി നിൽക്കുന്നത്. നാളെയാണ് ശ്രുതി അമ്മയാണെന്നുള്ള സത്യം ആദ്യം അറിയാൻ പോകുന്നത്. എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ഒരുപാട് ലെങ്ത് ആയി പോയി, അതുകൊണ്ടാ ഇന്നത്തെ എപ്പിസോഡിൽ ഞാനിത് പറയാത്ത കേട്ടോ. നാളത്തെ എപ്പിസോഡിൽ നമുക്കത് എന്തായാലും പറയാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.